ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ എന്ത് ചേഞ്ചസ് ആണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, അവരിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അറിയാൻ ശ്രമിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. വളരെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ രണ്ടുപേരും ഉള്ളത് എന്ന് കാണുന്നുണ്ട്. അത്രയും വേഴ്സ്റ്റായിട്ടുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മാനസികമായിട്ടൊക്കെ ഒരുപാട് തകർന്നിരിക്കുന്ന ഒരു മൊമെൻ്റാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയായിരിക്കാം. സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട് ഈ വ്യക്തിക്കും നിങ്ങൾക്കും. അവർക്ക് ഒരു തരത്തിലും ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത, അതായത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനോ നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി ഇപ്പോഴുള്ളത്. പക്ഷേ എങ്കിലും ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഭാഗത്തുള്ള ആ ഒരു ക്ലാരിറ്റി എന്തായിരുന്നു എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ പലർക്കും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. നിങ്ങളെ ആ വ്യക്തി തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ ചിലപ്പോൾ അവർ ഉപേക്ഷിച്ച് പോയതായിരിക്കാം. നിങ്ങൾക്കിടയിൽ ശക്തമായ തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി തീർച്ചയായിട്ടും അതിനെയെല്ലാം ഓവർകം ചെയ്യുകയും നിങ്ങളിലേക്ക് തിരികെ വരികയും ചെയ്യുമെന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതായത് ആ ഒരു സമയത്ത് അവരൊരിക്കലും അവരുടെ ഹൃദയം അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ ഉണ്ടായ കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല. അവരുടെ ഹൃദയം പറഞ്ഞ വാക്കുകൾ കേൾക്കാൻ അവർ ശ്രമിച്ചിരുന്നില്ല. അവരുടെ പ്രണയം എന്തായിരുന്നു എന്നവർ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളെ ഒട്ടും തന്നെ അവർ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഇത്രയും ഒരു ട്രോമ അവരിൽ ഉണ്ടായ സമയത്ത് അവർ ശരിക്കും മനസ്സിലാക്കിയത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരെ എത്രമാത്രമാണ് അവരുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തതെന്ന്. നിങ്ങളെ പോലുള്ള ഒരു വ്യക്തിയെ ഉപേക്ഷിച്ചതിൽ ഇപ്പോൾ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് അവരവരുടെ ഇൻറ്റ്യൂഷൻസ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവരുടെ ഇന്നർ വോയിസ് കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നിവിടെ വ്യക്തമാണ്.
ഈ റിലേഷൻഷിപ്പിൽ തന്നെ എല്ലാ പ്രതീക്ഷകളും നഷ്ടമായി, ഇനി മുന്നോട്ടൊരു വഴിയില്ല എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു മൊമെൻറ്റിലാണ് ഈ വ്യക്തി വളരെ ശക്തമായിട്ട് തന്നെ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് തിരികെ വരുന്നൊരു സൈൻ ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അത്രയും, അതായത് അവർ അത്രത്തോളം പരിശ്രമിച്ചുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടുള്ളൊരു എനർജിയും കാണുന്നുണ്ട്. കാരണം അവർ നിങ്ങളുടെ മുന്നിലെത്തിയാൽ ആദ്യം തന്നെ അവർ നിങ്ങളോട് സോറി പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് അവരുടെ ഭാഗത്താണ് തെറ്റ്, അവരുടെ തെറ്റുകൾ അവർ അക്സെപ്റ്റ് ചെയ്യും എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്ത് വന്നിരുന്നാലും എന്ത് സാഹചര്യമായിരുന്നാലും അതിനെയെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ലൈഫിൽ സംഭവിക്കണമെന്നും ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നും സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതവുമായിട്ട് മുന്നോട്ട് പോകണമെന്നും ഈ ഒരു സമയത്ത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ തെറ്റുകൾ ഇപ്പോൾ ഈ വ്യക്തി അംഗീകരിക്കുന്നുണ്ട്. സോ ഈ ഒരു സമയത്ത് അവർ സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള റീ യൂണിയൻ തന്നെയാണ് അവർ കാണുന്നത്. മാസ്റ്റർ കാർഡ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് lovers card and ace of pentacles എന്നുള്ളതാണ്. സോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണോ ഒന്നിച്ചുണ്ടായിരുന്നത് ആ ഒരു രീതിയിൽ ചിലപ്പോൾ അതിനേക്കാളും ഉപരിയായിട്ട് നിങ്ങൾ ഒന്നിച്ച് ചേരാനും ആ ഒരു ലൈഫ് ലോങ് ഹാപ്പിനെസ് നിങ്ങൾക്ക് ലഭിക്കാനുമുള്ള സാധ്യത തന്നെയാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തി ഇപ്പോൾ എന്തിനും തയ്യാറായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ആ വ്യക്തി ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ജീവിത പാഠങ്ങൾ, ആരുടെയും വാക്ക് കേൾക്കരുത് എന്നുള്ള ഒരു ജീവിത പാഠം ഈ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, മറ്റാരുടെയും വാക്കുകൾ കേൾക്കാതെ ഒരു വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുന്നു. സോ അവർ നിങ്ങളുടെ അരികിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തികച്ചും വ്യത്യസ്തനായിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കും. അതിന് 100% ഇവിടെ നമുക്ക് ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല, ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല എന്ന് പോലും നിങ്ങൾ മനസ്സിൽ പറയുന്നുണ്ടാവാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ആ വ്യക്തിക്ക് മാനസികമായിട്ട് ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. കാരണം അവർക്കറിയാം ഇത്രയും നാളും നിങ്ങളും അവർക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ആ വ്യക്തി ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല എന്നും ആ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു. ഓക്കെ, മേ ബി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് അവഗണനയും വേദനയും ഒക്കെയും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഈ വ്യക്തിയുടെ പ്രണയത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും നല്ലൊരു മനസ്സുണ്ട് എന്ന് ഈ വ്യക്തി ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള പ്രണയം ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു സന്തോഷം കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു പോകുന്നുണ്ടാവാം. കാരണം അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിച്ചിട്ടുള്ളത്, ഇപ്പോഴും പ്രണയിക്കുന്നതും. സോ നിങ്ങളുടെ ആ സിൻസിയർ ആയിട്ടുള്ള പ്രണയത്തിന് മുന്നിൽ ഈ വ്യക്തിക്ക് ഒരിക്കലും തോറ്റു പോകാൻ കഴിയില്ല. ആ വ്യക്തി നിങ്ങളെ വിട്ടു പോകാനും ആ വ്യക്തിക്ക് കഴിയില്ല. ഓക്കെ, അത്രത്തോളം പവറാണ് നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന്റെ ശക്തി എന്നൊക്കെ പറയുന്ന പോലെ അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും കർമ്മയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളത്, അതായത് ഈ വ്യക്തി നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലം ഈ ഒരു സമയം കൊണ്ട് ആ വ്യക്തിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്, ആ വ്യക്തിക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഈ വ്യക്തി ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. സോ ആ ഒരു കർമ്മയുടെ ഫലം ആ വ്യക്തിക്ക് ലഭിച്ചതുപോലെ തന്നെ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു കർമ്മയുടെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ വന്ന് ചേരുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് കാർഡ്സിലൂടെ നോക്കാം. ഈ ഒരു സമയം ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? യെസ്, തികച്ചും ഈ ഒരു ഒറ്റപ്പെടലിൽ ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ എന്താണ്, നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഇമ്പോർട്ടൻസ് അവരുടെ ലൈഫിൽ എത്രത്തോളം വലുതായിരുന്നു എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളെ അവർക്ക് അത്രത്തോളം മിസ് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് എല്ലാം തന്നെ അവസാനിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തി അതിനായിട്ടിപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സ് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നും ആ വ്യക്തി പറയുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള സോൾ കണക്ഷൻ എത്രത്തോളം ആഴത്തിലാണെന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒന്നിലും ഒരു കാര്യത്തിലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളുടെ ഒരു കോളിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള ആഗ്രഹങ്ങളുമായിട്ട് ആ വ്യക്തി ആ ഒരു ചിന്തയിൽ മാത്രമായിട്ടാണ് ഓരോ നിമിഷവും കഴിയുന്നത്. നിങ്ങൾക്കായിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് യെസ്, ജീവിതത്തിൽ അവർ നേടിയെടുത്ത ഒരു കാര്യങ്ങളും നിങ്ങളുടെ പ്രണയത്തിന് പകരമാവില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നു എന്ന് അവർ പറയാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളും അവർ നേടിയെടുത്തു, നഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങളെ നഷ്ടമായ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ളൊരു ഹാപ്പി ഫാമിലി ലൈഫ് ഈ വ്യക്തി സ്വപ്നം കാണുന്നുണ്ട്.
എത്രയും വേഗം നിങ്ങളുടെ മുന്നിൽ വന്നു ചേരാനും നിങ്ങൾ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് രണ്ടുപേരും ഷെയർ ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളോട് അവർ പറയുകയാണ്. അവർക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്. യെസ്, ലൈഫിൽ ഒരുപാട് ഇംബാലൻസ് സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്രയും ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ പോലും അവരുടെ ഉള്ളിലും നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഉണ്ടായിരുന്നു. ഒരിക്കലും നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ള കാര്യം ആ വ്യക്തി തിരിച്ചറിയുന്നു. ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, നിങ്ങൾ പരസ്പരം കാണുന്നില്ല, കോണ്ടാക്റ്റ് ഇല്ല എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ വ്യക്തി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. എന്ത് തടസ്സങ്ങൾ വന്നിരുന്നാലും അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇൻറ്റൻഷൻ അവർ ഒരിക്കലും മാറ്റി വെക്കില്ല. നിങ്ങളെ മീറ്റ് ചെയ്യുന്നത് വരെയും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിയൂണിയൻ ആകുന്ന ആ ഒരു നിമിഷം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. സാഹചര്യങ്ങളോടെല്ലാം അവർ ഫൈറ്റ് ചെയ്യുമെന്ന് പറയുന്നു. യെസ്, ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രത്തോളം ശ്രമകരമായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവർക്ക് എന്താണ് നിങ്ങളില്ലാതെ ആ ഒറ്റപ്പെട്ടുള്ള ജീവിതം ഇപ്പോൾ അവർക്ക് അത്രയും ബുദ്ധിമുട്ടാണ് അവരിൽ ഉണ്ടാക്കുന്നത്. സോ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓരോ മെസ്സേജും നിങ്ങളെ മീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആ വ്യക്തി ഇവിടെ വ്യക്തമാക്കുന്നത്. കാരണം അവരുടെ ആ ഒരു സിറ്റുവേഷൻ തന്നെ ഇതാണ്. അതായത് അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അവരാരും കാണാതെ മറ്റൊരു വ്യക്തികളോടും പറയാനൊക്കെ കഴിയാതെയുള്ള ഒരു കാര്യങ്ങളും മനസ്സിലെ സങ്കടങ്ങളും എല്ലാം അവർ ഉള്ളിലൊതുക്കി അവർ സങ്കടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. മേ ബി ഇത് നിങ്ങളുടെ ഒരു ഫീലിങ്സും ആയിരിക്കാം, നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ ആയിരിക്കാം. അത്രത്തോളം നിങ്ങളുടെ പേഴ്സണും കരയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ പരസ്പരം മനസ്സിലാക്കാനായിട്ട് ഒരുപാട് വൈകിപ്പോയി എന്ന് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട്. Okay, and finally final clarification. Yes, the hangman reverse ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവരുടെ ലൈഫിലൊരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അവർക്ക് തിരിച്ചറിവില്ലാതിരുന്നു. അതായത് അവർക്ക് ശരി എന്താണ് തെറ്റെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സോ അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തെ പോലും അവരിപ്പോൾ എന്താണ് തെറ്റായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ നിന്ന് തന്നെ കടന്നു പോയി എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ആ സിറ്റുവേഷനെല്ലാം തന്നെ അവർ ഓവർകം ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship.
ഓക്കെ, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ടുഡേ, ഇന്നത്തെ ദിവസം തന്നെ പ്രത്യേകതയുള്ളവരുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. 26, number 17, number 1, 20, letter V, white butterflies. White ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ലെറ്റർ കെ, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം, self employee. Letter P, 25, number 8, January month, teacher, 639, 2 days, number 8. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. നമ്പർ 10, റിയാക്റ്റീവ് ആണ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. April month, green colour, 19, rainbow signs. Okay, ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. February month, 19, yellow colour, medical field. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിലായിരിക്കാം ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. നമ്പർ 9, റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. മെയ് മന്ത്, സോഷ്യൽ വർക്കർ ആയിരിക്കാം. Blue colour, green colour, January, Libra, spiritual path. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ പൊതുവെ സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ലെറ്റർ എം, ഓഗസ്റ്റ്, കുറച്ച് പേര് ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്തിലേക്ക് പോയിട്ടുള്ളവരുണ്ട്. Number 14, childish, this week. Okay, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Tattoo art, 2 months, letter B and finally letter J. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുന്നു. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.